പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലാ സ്കൂൾ കലോത്സവ വേദി M L A A P Anilkumar സന്ദർശിച്ചു. കലോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ബുധനാഴ്ച വൈകുന്നേരം നാലു മണിയോടെയാണ് M L A V M സിയിലെ വേദികളും ഊട്ടുപുരയും സന്ദർശിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലും ഒപ്പമുണ്ടായിരുന്നു.
തവനൂര് എടപ്പാളിനടുത്ത്. മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഒരിക്കൽ കൂടി വണ്ടൂർ വേദിയാവുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഇതുപോലെ സ്കൂൾ കലോത്സവം വണ്ടൂരിൽ നടന്നത്. ആ കലോത്സവം കഴിഞ്ഞ വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്ന് വീണ്ടും കലോത്സവം വണ്ടൂരിലെത്തുമ്പോൾ വണ്ടൂരിലെ വിദ്യാലയങ്ങളിലും വലിയ മാറ്റമുണ്ട്, സൗകര്യങ്ങളിൽ വലിയ മാറ്റമുണ്ട്. അതുപോലെ തന്നെ ഇതിനു വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ തന്നെ കാലത്തിന്റെ ഒരു മാറ്റം തീർച്ചയായിട്ടും ഈ കലോത്സവത്തിലുണ്ട്. ഏതാണ്ട് ഇന്ന് ഇന്നലെ ആരംഭിച്ച് ഇരുപത്തിരണ്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കലോത്സവം അത് പരിസമാപ്തിയിലെത്തുമ്പോൾ നമ്മുടെ കലോത്സവ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ കലോത്സവങ്ങളിൽ ഒന്നായി നമ്മുടെ വണ്ടൂരിലെ സ്കൂൾ കലോത്സവം മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നല്ല രീതിയിലുള്ള പങ്കാളിത്തവും സൗകര്യവും എല്ലാ രീതിയിലും ഒരുക്കിയിട്ടുണ്ട് സംഘാടകര്. എല്ലാ കാര്യങ്ങളിലും വളരെ നല്ല രീതിയിൽ ഇവിടെ വരുന്ന കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ എല്ലാവരും വളരെയേറെ ശ്രദ്ധ നൽകുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. എല്ലാം കൊണ്ടും ഈ ഒരു കലോത്സവം ഏറ്റവും നല്ല കലോത്സവങ്ങളിൽ ഒന്നായി മാറും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
തെരഞ്ഞെടുപ്പ് പ്രോട്ടോകോൾ നിലവിൽ വന്നതിനാൽ ഉദ്ഘാടന ചടങ്ങിൽ അടക്കം എം എൽ എ പങ്കെടുത്തിരുന്നില്ല. കലോത്സവ നഗരിയിലെത്തിയ എം എൽ എ തുടർന്ന് ഊട്ടുപുരയിലെത്തി ഭക്ഷണ കമ്മിറ്റിയിലെ ഭാരവാഹികളെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. വൈകുന്നേരത്തെ ചായയും കടിയും കഴിച്ചാണ് എം എൽ എ മടങ്ങിയത്. News bureau, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.